Hi all, welcome back to another video by Plant Goon. അപ്പോൾ നമ്മളിന്ന് പാക്കിംഗ് ഡേ ആയിരുന്നു നമ്മുടെ. അപ്പോൾ ഇന്നത്തെ പാക്കിംഗ് വീഡിയോ ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് ചെയ്യുന്നത്. മദർ പ്ലാന്റിൻ്റെയും ചെയ്യുന്നുണ്ട്, അതുപോലെ നമ്മുടെ ആ, നമ്മുടെ യൂഷ്വൽ സെയിൽ സൈസ് വരുന്ന വൺ ഇയർ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സെയിൽ ചെയ്യുന്ന പാക്കിംഗ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്സ് ഒക്കെ വരുന്നത് കേട്ടോ. ഡയറക്റ്റ് മഴയത്താണ് ഇരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ സിൻഡറിൽ പോട്ട് ചെയ്തുകൊണ്ടാണ് ഡയറക്റ്റ് മഴയത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മദർ പ്ലാന്റ്സ് വരുന്നത്. വൺ ഇയർ ഓൾഡ് പ്ലാന്റ്സുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ യൂഷ്വലി കാണിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ ഷെഡിലാണ് ഇരിക്കുന്നത് കേട്ടോ. മദർ പ്ലാന്റ്സ് ആണ് നമ്മൾ.
ഇപ്പോഴത്തെ ഇന്നത്തെ ഡിസ്പാച്ച് എത്ര പ്ലാന്റ്സ് ആയിരുന്നു നമുക്ക് വരുന്നത്?
നമുക്കൊരു അറുന്നൂറ് പ്ലാന്റ്സ് എടുത്തുണ്ട് കേട്ടോ ഡിസ്പാച്ചിന് വരുന്നത്.
ആണല്ലേ?
അതിൽ നമുക്കൊരു
നമ്മുടെ ടെന്നിന്റെ ഫൈവിന്റെ പാക്കിംഗ് ഒന്ന് കാണിക്കാമോ?
കാണിക്കാം കേട്ടോ. ഇതിപ്പോ നമ്മൾ ഒന്നിന്റെ രണ്ടിന്റെ ഒക്കെയാണ് നമ്മളിങ്ങനെ റോളിൽ വരുന്നത്.
ഓക്കെ
ബാക്കിയെല്ലാം നമുക്കിപ്പോൾ ഇത് ടെന്നിന്റെ ബോക്സ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ സേഫ് ആണല്ലോ അല്ലേ?
ഇത്ര സൈസ് വരുന്നത്. ആ നമുക്ക് സേഫാ, നോക്കിക്കേ.
ചളുങ്ങിയൊന്നും പോവില്ലല്ലോ അല്ലേ?
ഇല്ല, ഒന്നും പറ്റില്ല. നമ്മൾ ടൈറ്റ്ലി ആയിട്ടാണ് ചെയ്യുന്നത്.
നല്ല ടൈറ്റ് ആയിട്ടിരിക്കും.
ഇത്ര നമ്മൾ ടേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഇതാണ്. ഇത് അഞ്ചിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ, അഞ്ചിന്റെ ബോക്സ്.
ഓക്കെ ഓക്കെ ഡിസ്പാച്ചസിനെ പറ്റി ഒന്ന് പറയാവോ?
ആ നമുക്ക് യൂഷ്വലി ഡിസ്പാച്ചസ് വരുന്നത് രണ്ട് ദിവസമാണ്. മൺഡേസും വെനസ്ഡേ ആണ് നമുക്ക് ഡിസ്പാച്ചസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഡി ടി ഡി സി വഴിയാണ് യൂഷ്വലി അയക്കാറ് കേട്ടോ. പിന്നെ ഹോം ഡെലിവറി പറയുന്നവർക്ക് മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കാറുള്ളൂ കേട്ടോ.
അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്കിംഗ് വീഡിയോ കണ്ടാലോ? നമ്മൾ അഡീനിയത്തിൻ്റെ പാക്കിംഗ് വീഡിയോ ഇടാൻ നേരത്തെ എല്ലാവർക്കും കുറേ ഡൗട്ടുകളൊക്കെ ഉള്ളത് മാറിക്കിട്ടും. എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, പാക്കിംഗ് ഫെസിലിറ്റി, ടൈമൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നുണ്ട്. പക്ഷേ അത് വീഡിയോ പുതിയത് ഇടുന്തോറും അത് ബാക്കപ്പായി പോകും, പിന്നെയും ഡൗട്ടാവും എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച്. അപ്പോൾ ആദ്യം തന്നെ ഇപ്പോൾ മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് അഡീനിയം പ്ലാന്റ്സ് ഓൺലൈൻ വഴി സെയിൽ ചെയ്യും, നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുമ്പോഴും വളരെ ഡാമേജ് കുറഞ്ഞൊരു സ്പെഷ്യൽ കാറ്റഗറി ഓഫ് പ്ലാന്റാണ് അഡീനിയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വാട്ടറിങ് അല്ലാത്തത് കൊണ്ട് തന്നെ പ്ലാന്റ് ഉണങ്ങിപ്പോവുകയോ ചീഞ്ഞു പോവുകയോ എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ സേഫായിട്ട് എത്തും എന്നുള്ളതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയും ഉറപ്പും നമുക്കുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും ഡൗട്ടും അതാണ്, ഞങ്ങൾക്ക് പ്ലാന്റ്സ് സേഫായിട്ട് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമോ, കിട്ടാൻ നേരത്തെ ഉണങ്ങിപ്പോകുമോ എന്നൊക്കെയാണ് പേടി. അതോർത്ത് ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അതേ കണ്ടോ, ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു ഒരു ഡിസ്പാച്ചാണ് ഈ കാണിക്കുന്നത്. ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡ് പ്ലാന്റ്സ് ആണ് നമ്മൾ അയക്കുന്നത്. ഇത് വാങ്ങിച്ചവർക്ക് വേണ്ടിയല്ല കേട്ടോ, പുതുതായിട്ട് വാങ്ങിക്കാൻ ഇരിക്കുന്നവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിലാണ് ഞാൻ സ്പെഷ്യലി ഒന്നുകൂടി എടുത്ത് പറയുന്നത്. കാരണം വാങ്ങിച്ചവർക്കും അടീനം വളർത്തുന്നവർക്കും അറിയാം ഒരു രീതിയിലും ഡാമേജോ കാര്യങ്ങളോ വരില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ കുറേ പേര് പറയാറുണ്ട്, എനിക്ക് പ്ലാന്റുകൾ ഞാൻ ഓർഡർ ചെയ്തു, അപ്പോൾ എനിക്ക് കിട്ടിയത് ഉണങ്ങിയ തണ്ട് പോലെ ഉണങ്ങിയിരിക്കുമായിരുന്നു, ഫ്രഷ് ലീവ്സ് അല്ല കിട്ടിയതെന്നൊക്കെ എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇത് എവിടെ നിന്നാണ് ഓർഡർ ചെയ്തത്? ലൈക്ക് അവരപ്പോൾ പറഞ്ഞത് വെസ്റ്റ് ബംഗാൾ അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെയാണ്. The thing is അവിടെ നിന്ന് അവരത് ഉണക്കി ഡ്രൈ ചെയ്തേ ആയിക്കോളൂ. ബട്ട് the thing is നമ്മളെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ നമ്മളിത് ഫ്രഷ് ലീവ്സോട് കൂടി തന്നെയായിരിക്കും അയക്കുന്നത്, ജസ്റ്റ് ഒരു ഉണങ്ങിയ തണ്ടോ കമ്പോ ആയിരിക്കില്ല. അങ്ങനെ അങ്ങനെ എന്തൊക്കെ ഡൗട്ട്സുകളെല്ലാവരും ചോദിക്കുന്നത്. ഈ കാണിക്കുന്നതില്ലേ നമ്മുടെ മദർ പ്ലാന്റ്സ് ആണ് കേട്ടോ. ലാസ്റ്റ് ടൈം മദർ പ്ലാന്റ്സിന്റെ പാക്കിംഗ് വീഡിയോ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു, ഒരു ഷോർട്ട് വീഡിയോ ആയിരുന്നു ഇട്ടത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ചാറ് ഏഴെട്ട് മദർ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മദർ പ്ലാന്റ്സിന്റെ റേറ്റിനെ പറ്റി ചോദിച്ച് ചോദിച്ച് ആൾക്കാർ എല്ലാ വീഡിയോയുടെ താഴെയും കമന്റും മദർ പ്ലാന്റ്സിന്റെ റേറ്റ് എത്രയാ, അതുപോലെ തന്നെ ഡി എമ്മിലും കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയും, ഈ ഇരിക്കുന്ന നാല് മദർ പ്ലാന്റിന്റെ നാല് റേറ്റ്സ് ആണ്. ഇത് നാലും ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നാലിൻ്റെ ഏജും വെറൈറ്റീസും ഒക്കെ ഡിഫറെൻ്റ് ആണ്, റേറ്റും നല്ല ഡിഫറെൻ്റ് ആണ് കേട്ടോ. ഈ ലാസ്റ്റ് കൊടുത്തതിൽ ഏറ്റവും നല്ല അടിപൊളി മദർ പ്ലാന്റ് ആയിരുന്നു ഈ ഒരു പ്ലാന്റ് വരുന്നത്. ഏകദേശം ആറര ഏഴ് വർഷത്തോളം വരുന്ന ഒരു വലിയ കോഡക്സ് ഉള്ള നമ്മുടെ വയലറ്റ് വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് കുറേ പേര് ചോദിച്ചു വന്നു. ഇതിന്റെ റേറ്റ് ഏകദേശം ത്രീ തൗസൻഡിന് എബവ് പൊക്കത്തോട്ടാണ് വരുന്നത്. അപ്പോൾ റേറ്റ്സ് പിന്നെ ക്ലിയർലി അറിയാനായിട്ടാണെങ്കിൽ നമ്മളിനി അപ് ടു ഡേറ്റ് ആയിട്ട് ഇനി ഭാവിയിൽ ഇടാൻ പോകുന്ന ഫ്ലവേഴ്സോ I mean റീൽസൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിക്കാം പെർ പ്ലാന്റ് ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പഴയ റീൽസോ ഇപ്പോൾ ഈ വീഡിയോന്റെ റേറ്റ് ചോദിച്ചിട്ട് കാര്യമില്ല, ഇത് ഞാൻ പാക്കിംഗ് വീഡിയോ ആണ് അയക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്ലീസ് ചോദിക്കാതിരിക്കുക, വേറൊന്നും കൊണ്ടല്ല, എല്ലാം സെയിൽ സോൾഡ് ഔട്ട് ആയ ചെടികളാണ്. ഇനി ഭാവിയിൽ ഇടാൻ പോകുന്ന ചെടികളുടെ റേറ്റ് നിങ്ങൾ ചോദിച്ചോളൂ, അത് ഞാൻ ഞാൻ അതിൻ്റെ റേറ്റ് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ചെറിയ പ്ലാന്റ്സിനെ അപേക്ഷിച്ച് മദർ പ്ലാന്റ്സിന് കംപ്ലയിൻസ് വളരെ കുറവാണെന്നാണ് യൂഷ്വലി ഇപ്പോൾ വാങ്ങിച്ചവരാണെങ്കിലും പറഞ്ഞത്. ഇലകൾ പോലും കൊഴിഞ്ഞു പോയില്ല, നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഹരിയാനയിലോട്ടൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. And also they are also very satisfied with the order. അപ്പോൾ പ്ലാന്റുകൾ ഉണങ്ങിപ്പോകുന്ന ഒന്നുകൊണ്ടും പേടിക്കേ വേണ്ട കേട്ടോ. ഇത് കണ്ടോ, പാക്കിംഗ് ഒക്കെ എടുത്തെല്ലാം ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഡിസ്പാച്ച് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു സിക്സ് ഹൺഡ്രഡ് എബോവ് പ്ലാന്റ്സ്.
അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പം ആ, ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് കാണിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഇപ്പം മദർ പ്ലാന്റ്സിന്റെ പാക്കിങ് കാണിച്ചിട്ടുണ്ട്, അതായത് ഫൈവിൻ്റെയും ടെന്നിൻ്റെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാക്കിങ് വരുന്നത് കേട്ടോ. അപ്പം ആ, നമുക്ക് രണ്ട് ഡിസ്പാച്ചസ് ആണ് വന്നത്, അതെല്ലാം ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻസിലൊന്ന് പറയണം. അപ്പം നമുക്ക് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ. അപ്പം ആ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.